ഇന്ന് ഉച്ചക്കത്തേക്ക് നമുക്ക് ചെമ്മീനാണ് കൊണ്ടുവരുന്നതെന്ന് ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ച്. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം തേങ്ങ എല്ലാം വറുത്ത് മാറ്റി വെച്ചു. അപ്പോൾ ജോലി അത്ര എളുപ്പമായിരിക്കുമല്ലോ. ചെമ്മീൻ കൊണ്ടുവന്നെല്ലാം ഒലിച്ച് വൃത്തിയാക്കി. ചേന വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചേനയും തക്കാളിയും പച്ചമുളകും കൊച്ചുള്ളിയും എല്ലാം കൂടെ ഇട്ട് കുക്കറിലിട്ട് രണ്ടടി അടിച്ച് പെട്ടെന്നാക്കി കിട്ടി. അങ്ങനെ ചട്ടിയിലോട്ട് മാറ്റി. പിന്നെ ഞാൻ എന്റെ അരക്കാനുള്ള എല്ലാം അരച്ച് മാറ്റി ഒഴിച്ചു. ചോറ് മൂടിയിട്ടാണ് ഞാൻ തിളപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് ചോറ് തിളപ്പിക്കാൻ വെച്ചു. നെയ്സ് കിളിക്ക് ഇച്ചിരി മിച്ചറും കൊടുത്ത് ഞാൻ മാറ്റിയിരുത്തിയായിരുന്നു. അതുകൊണ്ട് അവൾ വലിയ നിർബന്ധം പിടിച്ചില്ല. അങ്ങനെ ചോറൊക്കെ വെന്ത് കഴിഞ്ഞ് വടിച്ച് ഇന്ന് ക്യാബേജാണ് തോരൻ വെക്കുന്നത്. നെയ്സുവിന് ഭയങ്കര ഇഷ്ടമാണ് ക്യാബേജ് തോരൻ. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ഞെരടി എടുത്തിട്ടാണ് ക്യാബേജ് തോരൻ വെക്കുന്നത്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി മാറ്റി വെച്ചു. പിന്നെ തീയലിന് താളിക്കാനുണ്ടായിരുന്നു, അതൊക്കെ താളിച്ചൊഴിച്ചു. പിന്നെ എല്ലാ ഇത് തോരൻ മെഴുക്കെല്ലാം ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ എല്ലാം പാത്രത്തിൽ നിന്ന് മാറ്റി ചെറിയൊരു ബൗളിലോട്ടാക്കി വെക്കാറുണ്ട്. ജോലി കഴിയുന്നതനുസരിച്ച് തന്നെ ഞാൻ പാത്രങ്ങൾ കഴുകി മാറ്റുന്നതുകൊണ്ട് ഒരുപാട് പാത്രങ്ങൾ കൂടി കിടക്കത്തില്ല. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് അടുക്കളയെല്ലാം ഒതുക്കി ചോറും കറിയെല്ലാം കൊണ്ടുവന്ന് ടേബിളിന്റെ പുറത്ത് വെച്ചു. നെയ്സുവിന് ചോറ് കാണുമ്പോൾ തന്നെ ഒരു വയ്യാഴികയും വേദനയൊക്കെ എപ്പോഴും ഉള്ളതാണ്, ബോധക്ഷയമൊക്കെ വരും. പിന്നെ അവൾക്ക് ചെമ്മീൻ ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾ ടേബിളിന്റെ പുറത്ത് കയറി ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ചോറിലൊക്കെ ഇട്ട് ഇളക്കി. പിന്നെ ക്യാബേജ് തോരൻ തിന്നിട്ട് അവൾ എണീറ്റ് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.